Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള എന്റെ സ്നേഹവന്ദനങ്ങൾ. അതേ പ്രിയമുള്ളവരെ, നമ്മെ ഓരോരുത്തരെയും കർത്താവ് പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. എത്ര പേർ വിശ്വസിക്കുന്നു? നമ്മെ പേർ ചൊല്ലി വിളിച്ച ആ അപ്പന്റെ ശബ്ദം നമ്മൾ എത്ര പേർ കേട്ടിട്ടുണ്ട്? ആ ഇൻപസ്വരം അത് ഒരിക്കലും മറക്കാനാകാത്ത അനുഭവമാണ്. ആ സാന്നിധ്യം അനുഭവിച്ചവർക്ക്, ആ കർത്താവിന്റെ സ്വരം കേട്ടവർക്ക് ഒരിക്കലും യേശു കർത്താവിന്റെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോകുവാൻ കഴിയത്തില്ല. പ്രിയ ദൈവമക്കളെ, ഇന്നും ആ കർത്താവ് നമ്മോട് സംസാരിക്കുവാൻ മതിയായ ദൈവമാണ്. ഹല്ലേലൂയ. ആയതിനാൽ യേശു കർത്താവ് വിശ്വസിക്കുക, നമ്മുടെ ഹൃദയത്തെ യേശുവിനായി സമർപ്പിക്കുക. നമ്മോട് സംസാരിക്കുവാൻ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യുവാൻ വിശ്വസ്തരായ ആരെയും തന്നെ കാണാതെ ഭാരപ്പെടുന്നുണ്ടോ? അതെ, യേശു കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു. ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായ് കൊണ്ട് ഏറ്റുപറയുക, യേശുവാണ് കർത്താവ്, യേശുവാണ് ഏകസത്യ ദൈവമെന്ന്. യേശു കർത്താവ് നിങ്ങളിൽ വസിക്കും. ദൈവകൽപ്പനകളെ അനുസരിക്കുക. എന്നാൽ ദൈവകൽപ്പനകളെ അനുസരിച്ച് ദൈവമക്കളായിരിക്കുന്ന നാം ഓരോരുത്തരും ഒന്ന് തിരിച്ചറിയണം. കർത്താവ് പ്രവാചകന്മാരിലൂടെ, ദൈവദാസന്മാരിലൂടെ, സുവിശേഷകന്മാരിലൂടെ, ഇടയന്മാരിലൂടെയൊക്കെ നമ്മോട് സംസാരിക്കും. അതൊക്കെ ശരിയാണ്. കൊച്ചു കുഞ്ഞുങ്ങളിലൂടെ പോലും കർത്താവ് നമ്മോട് സംസാരിക്കും. അതെ, നാം പ്രതീക്ഷിക്കാത്ത വ്യക്തികളിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കും. എന്നാൽ എല്ലാറ്റിനേക്കാളുപരിയായി വ്യക്തിപരമായി നമുക്ക് കർത്താവിന്റെ ശബ്ദം കേൾക്കുവാൻ കഴിയുന്നുണ്ടോ? കാരണം അതെ, നാം എല്ലാവരും കാത്തിരിക്കുന്നത് മണവാളന്റെ വരവിന് വേണ്ടിയാണ്. എന്നാൽ ആ കാഹള ശബ്ദം കേൾക്കുമ്പോഴാണ് നാം ഇവിടുന്ന് പറന്നുയരുന്നതല്ലേ? കാഹള ശബ്ദം മറ്റൊരാൾ കേട്ടിട്ട് നമ്മോട് പറയുന്നതല്ല, നമ്മുടെ ചെവികളിൽ നാം കേൾക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ആ ദിവസം കാഹള ശബ്ദം നാം കേട്ട് പറന്നുയരേണ്ടുന്നവരാണെങ്കിൽ ഓരോ ദിവസവും കർത്താവിന്റെ ശബ്ദം നാം കേട്ട് ക്രിസ്തീയ ജീവിതം നയിക്കേണ്ടുന്നത് ഏറ്റവും അത്യാവശ്യമാണ്. കർത്താവ് നമ്മോട് സംസാരിക്കും. എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? നിശ്ചയമായി കർത്താവിന് ഇൻപസ്വരം കേൾക്കുവാനിടയായിത്തീരും. ചിലപ്പോൾ സന്തോഷ സമയത്തായിരിക്കാം, ചിലപ്പോൾ പ്രതിസന്ധി ഘട്ടങ്ങളിലായിരിക്കാം കർത്താവ് നമ്മോട് സംസാരിക്കുന്നത്. ആ സമയത്തും നാം ഒരുക്കമുള്ളവരാണെങ്കിൽ ആ ശബ്ദം നമുക്ക് കേൾക്കുവാനിടയായിത്തീരും. ആ ശബ്ദം കേട്ട് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും. വലിയ ചേഞ്ചസ് ഉണ്ടാകുവാൻ ഇടയായിത്തീരും. നമുക്ക് വായിക്കാം. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായം അതിന്റെ 12-ാം വചനത്തിന്റെ രണ്ടാം ഭാഗം, തീയുടെ ശേഷം സാവധാനത്തിൽ ഒരു മൃദുസ്വരം ഉണ്ടായി. അതെ, സാവധാനത്തിൽ ഒരു മൃദുസ്വരം ഉണ്ടായി. അതെ, നാം പ്രതീക്ഷിക്കുന്നത് പോലെ ആയിരിക്കില്ല കർത്താവ് നമ്മോട് സംസാരിക്കുന്നത്. നാം പ്രതീക്ഷിക്കുന്ന സമയത്തുമായിരിക്കില്ല കർത്താവ് നമ്മോട് സംസാരിക്കുന്നത്. അതെ, ഇവിടെ നാം വായിക്കുന്നു, ഇവിടെ ഏലിയാവെന്ന പ്രവാചകൻ ഹോരേബോളം ദൈവത്തിൻ്റെ പർവ്വതത്തോളം കർത്താവ് കൊടുത്ത ആഹാരം ഭക്ഷിച്ച് അങ്ങനെ പോകുന്നു. അവിടെ ചെന്നിട്ട് ഒരു ഗുഹയിൽ രാ പാർക്കുന്നു. രാത്രി അവിടെ പാർക്കുമ്പോൾ യഹോവയുടെ അരുളപ്പാടുണ്ടായി, ഏലിയാവേ, നിനക്കിവിടെ എന്ത് കാര്യം? നീ പുറത്തു വന്ന് പർവ്വതത്തിൻ്റെ മുൻപിൽ യഹോവയുടെ മുൻപാകെ നിൽക്ക. രാ പാർത്ത സമയത്താണ്, രാത്രിയാണ്, നിൽക്ക എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ യഹോവ കടന്നു പോകുന്നു. എന്നാൽ ഒന്നാമത് ശക്തിയുള്ള ഒരു കൊടുങ്കാറ്റ് യഹോവയുടെ മുൻപിൽ പർവ്വതങ്ങളെ കീറി പാറകളെ തകർത്തു. ആദ്യം വെളിപ്പെട്ടത് കൊടുങ്കാറ്റാണ്. എന്നാൽ കാറ്റിൽ യഹോവ ഇല്ലായിരുന്നു. കാറ്റിൻ്റെ ശേഷം ഒരു ഭൂകമ്പമുണ്ടായി. ഭൂകമ്പത്തിലും യഹോവ ഇല്ലായിരുന്നു. ഭൂകമ്പത്തിന് ശേഷം ഒരു തീയിലും യഹോവ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാകുന്നു തീയുടെ ശേഷം സാവധാനത്തിലൊരു മൃദുസ്വരം കേൾക്കുവാനിടയായി തീർന്നത്. പ്രിയ ദൈവമക്കളെ, കർത്താവിൻ്റെ ശബ്ദം നാം കേൾക്കണമെങ്കിൽ നമ്മുടെ സമയത്തായിരിക്കില്ല ദൈവം നമ്മോട് സംസാരിക്കുന്നത്. ചിലപ്പോൾ അർദ്ധരാത്രിയായിരിക്കാം. ഇവിടെ രാത്രിയാണ് നീ പുറത്തു വാന്ന് പറഞ്ഞിട്ട് കർത്താവ് സംസാരിക്കുന്നത്. അപ്പോൾ നാം എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കണം. നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചു എങ്കിൽ മാത്രമേ നമുക്ക് ഈ അനുഭവം പ്രാപിക്കുവാൻ കഴിയത്തുള്ളൂ. Praise the Lord. നമ്മുടെ ഇഷ്ടം പകുതി, ദൈവത്തിൻ്റെ ഇഷ്ടം പകുതി എന്ന് പറഞ്ഞാൽ നമുക്കത് പ്രാപിക്കുവാൻ കഴിയത്തില്ല. രണ്ടാമതായി ഏലിയാവ് വിചാരിച്ച് കാണും, അതിശക്തമേറിയ കൊടുങ്കാറ്റല്ലേ, ശക്തിയുള്ള കൊടുങ്കാറ്റ്. ആ കൊടുങ്കാറ്റടിച്ചപ്പോൾ അവൻ പർവ്വതങ്ങൾ കീറി പാറകൾ തകർത്തു. അത്രമാത്രം. ഇവിടെ നിന്ന് അവൻ വേറൊരു കാര്യം കൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നു. അതെ, കർത്താവിൻ്റെ ശക്തി എത്ര വലിയതാണ്. നമ്മുടെ മുൻപിൽ തടസ്സമായി നിൽക്കുന്ന ഏത് പ്രതിസന്ധിയും കീറി മുറിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ ദൈവത്തിന് ശക്തിയുണ്ട്. അപ്പോൾ ഏലിയാവ് വിചാരിച്ചു കാണും ആ കൊടുങ്കാറ്റിൽ യഹോവ ഉണ്ടായിരിക്കുമെന്ന്. ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് സ്തോത്രം, എന്താ ഭൂകമ്പം അവിടെ ഉണ്ടായിരിക്കും, ഇല്ല. തീയിലുണ്ടായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഓരോരുത്തരോട് ദൈവം വ്യത്യസ്തമായ രീതിയിൽ, മോശയ്ക്ക് ദൈവം മുൾപ്പടർപ്പിലാണ് പ്രത്യക്ഷനായത്. എന്നാൽ ഇവിടെ ഈ മൂന്ന് ശക്തിയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടും ഇതിലല്ലായിരുന്നു. സാവധാനത്തിലൊരു മൃദുസ്വരം. പ്രിയ ദൈവമക്കളെ, സാവധാനത്തിൽ കേൾക്കുന്ന മൃദുസ്വരം നമുക്ക് കേൾക്കണമെങ്കിൽ നാം കാത്തിരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. നമ്മുടെ സമയത്തല്ല, നാം വിചാരിക്കുന്നത് പോലെയല്ല, നാം പ്രതീക്ഷിക്കുന്നത് പോലെയല്ല. ഏത് സമയത്തും എപ്പോഴും അതെ, നാം ഒരുക്കമുള്ളവരാണെങ്കിൽ നമുക്കും ആ മൃദുസ്വരം കേൾക്കുവാനിടയായിത്തീരും. എപ്പോൾ ആ സാവധാനത്തിലുള്ള മൃദുസ്വരം ഏലിയാവ് കേട്ടുവോ അതിനുശേഷം പിന്നെ ഏലിയാവിൻ്റെ അധരം കൊണ്ടും കരം കൊണ്ടുമല്ല അവിടെ പ്രവൃത്തികൾ നടന്നത്. അന്നു മുതലാണ് ഏലിയാവിൻ്റെ പുതപ്പ് കൊണ്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവപ്രവൃത്തികളും, ആമേൻ, സ്തോത്രം സ്തോത്രം, ഒത്തിരി പേര് അഭിഷേകം ചെയ്യുവാനൊക്കെ ഇടയായിത്തീർന്നത്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ ഓരോരുത്തരെയും കണ്ട് കർത്താവിന് പ്രവർത്തിപ്പാൻ ശക്തനാണ്. കർത്താവ് പ്രവർത്തിപ്പാൻ ശക്തനാണ്. എന്നാൽ അതിൻ്റെ 9-ാം വചനത്തിൽ, ആമേൻ, 10-ാം വചനത്തിൽ ഏലിയ പറയുന്നുണ്ട്, ഞാൻ വളരെ ശുഷ്കാന്തിയോടെ യഹോവയ്ക്ക് വേണ്ടി ഞാൻ വളരെ ശുഷ്കാന്തിച്ചിരിക്കുന്നു. അതെ അതെ, അത് ശരിയാണ്, ഒരു ഭാഗത്ത് ശരിയാണ്. എന്നാൽ എത്ര ശുഷ്കാന്തിയോടെ നാം ചെയ്തു എങ്കിലും നാമും ദൈവവുമായിട്ട് പേഴ്സണലി ഒരു ആമേൻ സ്തോത്രം സ്തോത്രം ഹല എൻകൗണ്ടർ ഇല്ല എങ്കിൽ ആമേൻ നാം ഭയന്നു പോകും, ക്ഷീണിച്ചു പോകും, പ്രതിസന്ധികൾ വരുമ്പോൾ തളർന്നു പോകും. അതെ, അതുകൊണ്ട് നാം ശുഷ്കാന്തിയോടെ പ്രവർത്തിച്ചു, അതെ നാം പ്രാർത്ഥിക്കുന്നവരാണ്, ആരാധിക്കുന്നവരാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ നാളും നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് നമ്മെ വിട്ടുകൊടുക്കുക. കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്കായി സ്തോത്രം. വചനപ്രകാരം ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു, സമർപ്പിക്കുന്നു. അതേ നാഥ, ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട, അങ്ങയുടെ മൃദുസ്വരം ഞങ്ങൾ കേൾക്കുവാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന കർത്താവ് യേശുവേ സ്തോത്രം. അങ്ങയുടെ ശബ്ദം കേട്ട് ഓരോ നാളും ഓരോ മിനിറ്റും ഓരോ നിമിഷവും കർത്താവേ അങ്ങയുടെ ശബ്ദമനുസരിച്ച് മുന്നോട്ട് നീങ്ങുവാൻ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി പൂർണ്ണമായി ഏൽപ്പിക്കുന്നു. അപ്പാ സ്തോത്രം സ്തോത്രം. അങ്ങേപോലെ ഞങ്ങളെ സ്നേഹിക്കുവാൻ കരുതുവാൻ ഈ ഭൂമിയിൽ മറ്റാരുമില്ലല്ലോ കർത്താവേ സ്തോത്രം. ഞങ്ങളെ തന്നെ താഴ്ത്തുന്ന വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.